ഹലോ, നമസ്കാരം. Shaji Maroor. ഒരിക്കൽ രാജാവും മന്ത്രിയും കൂടി വനത്തിലേക്ക് വേട്ടയ്ക്ക് പോയി. അങ്ങനെ വേട്ടയ്ക്ക് പോയി അവർ കുറെ വനത്തിലൂടെ മുന്നോട്ട് സഞ്ചരിച്ചപ്പോൾ ഒരു മാൻകൂട്ടത്തെ കണ്ടു. രാജാവ് വളരെ സാവകാശം അമ്പെടുത്തു മാൻകൂട്ടത്തിനെ എയ്യാൻ ശ്രമിക്കുന്ന സമയത്ത് രാജാവിന്റെ വിരല് മുറിഞ്ഞു. അപ്പോൾ മന്ത്രി, അടുത്തു നിന്ന മന്ത്രി ചിരിച്ചു. ദേഷ്യം കയറിയ രാജാവ് എന്ത് ചെയ്തു? മന്ത്രിയെ തള്ളി കിണറ്റിലിട്ടു. കുറച്ചു കഴിഞ്ഞ് രാജാവ് ഒറ്റയ്ക്ക് മുന്നോട്ട് പോയി. ആ സമയത്ത് കാട്ടിലെ കാട്ടുജാതിക്കാർ അവർ വന്ന് രാജാവിനെ ബന്ധസ്ഥനാക്കി അവരുടെ ഊരിലേക്ക് കൊണ്ടുപോയി. എന്നിട്ട് ബലിയർപ്പിക്കുന്നതിന് വേണ്ടി രാജാവിനെ ഒരു ബലിപീഠത്തിൽ കൊണ്ടുവച്ചു. ആഘോഷം തുടങ്ങി. ആ സമയത്ത് ആ കാട്ടുജാതിക്കാരുടെ ഗോത്ര തലവൻ അദ്ദേഹം വന്ന് ഈ രാജാവിന്റെ ശരീരം മുഴുവൻ പരിശോധിച്ചു. അപ്പോഴാണ് വിരലിലെ മുറിവ് കണ്ടത്. അപ്പോൾ ഗോത്രത്തലവൻ പറഞ്ഞു, ശരീരത്തില് ഒരു മുറിവ് പോലുമില്ലാത്ത പൂർണ്ണനായ ഒരു മനുഷ്യനെ വേണം നമുക്ക് ബലി കഴിപ്പിക്കാൻ, അതുകൊണ്ട് ഇയാളെ വിട്ടയക്കുക എന്ന് പറഞ്ഞു. അങ്ങനെ അവർ രാജാവിനെ വിട്ടയച്ചു. രാജാവ് തിരിച്ചു വന്ന് ആ പൊട്ടക്കിണറ്റിൽ നിന്ന് മന്ത്രിയെ വലിച്ച് കരയ്ക്ക് കയറ്റി. എന്നിട്ട് വിവരങ്ങളൊക്കെ മന്ത്രിയുടെ അടുക്കൽ വിശദീകരിച്ചപ്പോൾ മന്ത്രി നിന്ന് വീണ്ടും ചിരിച്ചു. അപ്പോൾ രാജാവ് ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് വീണ്ടും ചിരിക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ മന്ത്രി പറഞ്ഞു, രാജാവേ, അങ്ങ് നേരത്തെ എന്നെ പൊട്ടക്കിണറ്റിലേക്ക് തള്ളിയിട്ടില്ലായിരുന്നുവെങ്കിൽ ആ കാട്ടുജാതിക്കാർ രാജാവിനോടൊപ്പം എന്നെയും ബന്ധസ്ഥനാക്കി ബലിയർപ്പിക്കാൻ വേണ്ടി കൊണ്ടുപോകുമായിരുന്നു. അങ്ങനെ പരിശോധന നടത്തുന്ന സമയത്ത് രാജാവിന്റെ ശരീരത്ത് മുറിവേറ്റതുകൊണ്ട് അങ്ങയെ മാറ്റി നിർത്തും. എന്നിട്ട് പൂർണ്ണനായ അല്ലെങ്കിൽ പൂർണ്ണമായും ശരീരത്തിൽ ആരോഗ്യമുള്ള എന്നെ എന്ത് ചെയ്തേനെ, ബലിയർപ്പിച്ചേനെ. അതുകൊണ്ട് എന്നെ കിണറ്റിലേക്ക് തള്ളിയിട്ടതിൽ വളരെ നന്ദിയുണ്ട് എന്ന് ഈ മന്ത്രി രാജാവിന്റെ അടുക്കൽ പറഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ ജീവിതത്തിൽ സംഭവിക്കുന്നതെല്ലാം നല്ലതിന്, സംഭവിച്ചുകൊണ്ടിരിക്കുന്നതും നല്ലതിന്, ഇനി സംഭവിക്കാനുള്ളതും നല്ലതിന് എന്ന ചിന്ത തീർച്ചയായിട്ടും നമ്മളുടെ ജീവിത വിജയത്തിൽ ഏറ്റവും ആവശ്യമായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.